ഇന്ന് നാലാമത്തെ ശ്ലോകമാണ് പാരായണം ചെയ്യുന്നത്. സ്തവം ജപന്തസ്തമമീ ജലാന്തരേ ഭവന്തമാസേ വിശദായുധം സമാഹ ഭവത്സുഖാസ്വാദരസാദമീ ഈശുയാൻ ബഭൂവ കാലോ ധ്രുവവന്ന ശീഘ്രത. അമി, ഈ പ്രചേതസ്സുകൾ, തം സ്തവം, ആ സ്തവത്തെ, സ്തോത്രത്തെ, ജപന്തഹ ജപിക്കുന്നവരായിട്ട്, ജലാന്തരേ ആ സരസിൻ്റെ വെള്ളത്തിനകത്ത്, അയുധം സമാഹ, അയുധം എന്ന് പറഞ്ഞാൽ 10,000, 10,000 സംവത്സരങ്ങൾ, ഭവന്തം ആസേവിഷത നിന്തിരുവടിയെ സേവിച്ചു. 10,000 സംവത്സരം. അന്നൊന്നും ഈ 10,000 1000 എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല കേട്ടോ. നമ്മളുടെയൊക്കെ 100 അല്ലെങ്കിൽ 60 എന്നൊക്കെ പറഞ്ഞ പോലെയാണ് ആ കാലത്തുള്ള വർഷങ്ങളുടെ ഒരു എണ്ണം എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ അമീഷു ഇവരിൽ, യാൻ കാലഹ ഇത്രയും കാലം, ഭവൽ സുഖാസ്വാദരസാത്, ഭവൽ സുഖാസ്വാദരസാത് നിന്തിരുവടിയാകുന്ന സുഖത്തിൻ്റെ ആസ്വാദന രസത്തിൽ കഴിഞ്ഞുപോയി. ഈ 10,000 കൊല്ലം ഇവരെന്തിനാണ് തപസ് ചെയ്തത്? അങ്ങനെ ഒരു മോട്ടീവൊന്നുമില്ല. ഭഗവാനെ ദർശിക്കുക, ഭഗവാന്റെ ആ രുദ്രസ്തവമൊക്കെ ചൊല്ലിക്കൊണ്ട് ആ ഒരു തപസ് അനുഷ്ഠിക്കുക മാത്രമാണ് ഈ പ്രചേതസ്സുകൾ ചെയ്തിരിക്കുന്നത്. നേരത്തെയുള്ള ദശകത്തിൽ പറഞ്ഞ ധ്രുവന്റെ കഥയിൽ നമ്മൾ പറഞ്ഞത് ധ്രുവൻ 5 മാസം കൊണ്ട് ഭഗവാൻ പ്രത്യക്ഷനായി എന്നാണ്. സത്യത്തിൽ ധ്രുവന് ഒരു മോട്ടീവ് ഉണ്ടായിരുന്നു അല്ലേ? അച്ഛൻ്റെ മടിയിലിരിക്കാനുള്ള ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ആ കുട്ടി തപസ് ചെയ്തത്. വളരെ തീവ്രമായ തപസ്സിൽ കുട്ടിയായതുകൊണ്ട് തന്നെ എന്താ പറയുക, 5 മാസം കൊണ്ട് തന്നെ ഭഗവാൻ പ്രത്യക്ഷനായി.
അപ്പോൾ ആ ഒരു രീതിയല്ല ഇവിടെ. ഇവിടെ ഭഗവാനെ ഇങ്ങനെ സ്തോത്രങ്ങൾ കൊണ്ട് പ്രസാദിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവര്. അതിൽ സന്തോഷം കണ്ടെത്തുകയാണ്. എന്തിനാണ് തങ്ങൾ തപസ് ചെയ്യുന്നത് എന്ന് കൂടി അവർക്ക് ഓർമ്മയില്ലാത്ത ആ രീതിയിലാണ് പോകുന്നത്. അങ്ങനെ വർഷങ്ങൾ കടന്നു പോകുന്നതൊന്നും അറിഞ്ഞതേയില്ല. തവം ജപന്തസ്തമമീ ജലാന്തരേ ഭവന്തമാസേ വിശദായുധം സമാഹ ഭവത്സുഖാസ്വാദരസാധമീഷുയാൻ ബഭൂവ കാലോ ധ്രുവവന്ന ശീഘ്രത.